നീരൊഴുക്ക് കുറഞ്ഞതോടെ പെരിയാർ നദിയിൽ നഞ്ച് കലക്കിയും തോട്ടായിട്ടും മീൻ പിടിക്കുന്നത് പതിവായി. കഴിഞ്ഞ ഒരു മാസത്തിനുള്ളിൽ നിരവധി തവണയാണ് കയങ്ങൾ കേന്ദ്രീകരിച്ച് നഞ്ചു കലക്കിയത്. സാമൂഹ്യവിരുദ്ധ പ്രവർത്തനത്തിലൂടെ പെരിയാറിനെ മലിനപ്പെടുത്തുന്നതായും പരാതിയുണ്ട്.
നീരൊഴുക്ക് കുറഞ്ഞതോടെ പെരിയാർ നദിയിൽ നഞ്ചു കലക്കിയും തോട്ടയിട്ടും മീൻ പിടിക്കുന്നത് പതിവായിരിക്കുകയാണ്. കഴിഞ്ഞ ഒരു മാസത്തിനുള്ളിൽ നിരവധി തവണയാണ് കയങ്ങൾ കേന്ദ്രീകരിച്ച് നഞ്ചു കലക്കിയതെന്നാണ് ആരോപണം ഉയർന്നിരിക്കുന്നത്. ഒരു തവണ ഒഴുക്കിലും നഞ്ചിട്ടെന്നും വിവരമുണ്ട്. നഞ്ചു കലക്കുന്ന വെള്ളത്തിൽ പിന്നീട് അലക്കുകയും കുളിക്കുകയും ചെയ്താൽ കണ്ണിന് നീറ്റലും ശരീരം ചൊരിഞ്ഞു തടിക്കുകയും ചെയ്യുന്നു. തോട്ടായിടുന്നത് കാരണം മീനുകൾക്ക് വംശനാശമുണ്ടാകും. തോട്ടായിടുന്നവർ ചെറുമീനുകളെ അവിടെ തന്നെ ഉപേക്ഷിക്കുകയാണ് പതിവ്. ഇത് ചീഞ്ഞളിഞ്ഞ് വെള്ളം മലിനപ്പെടും. രാത്രി കാലങ്ങളിലാണ് നഞ്ചു കലക്കുന്നതും തോട്ടായിടുന്നതും. ഇത് കാരണം ഇവരെ കണ്ടെത്താൻ കഴിയുന്നില്ല.
വേനൽ കടുത്തതോടെ പെരിയാറിലെ നീരൊഴുക്ക് ക്രമാതീതമായി വറ്റിയിട്ടുണ്ട്. നിർഭാഗ്യവശാൽ പെരിയാറ്റിലെ മീൻ പിടിക്കുന്നതിൻ്റെ ഭാഗമായിട്ട് തോട്ടായിടിയിലും നഞ്ചുകലക്കലും വ്യാപകമായി നടക്കുന്നുണ്ട്. കുടിവെള്ളത്തെ ആശ്രയിച്ച് മറ്റു കാര്യങ്ങൾക്കും എടുക്കേണ്ട പെരിയാറിലെ ജലം മലിനമായിക്കൊണ്ടിരിക്കുകയാണ്. അധികാരികൾ ശ്രദ്ധിക്കുകയും ഈ മാലിന്യം നീക്കം ചെയ്യാനും ഉൾപ്പെടെയുള്ള ഇത്തരം പ്രവൃത്തി ചെയ്യുന്നവരെ അതിൽ നിന്ന് പിന്തിരിപ്പിക്കാനുള്ള നടപടികൾ അധികാരികൾ കൈക്കൊള്ളണമെന്നാണ് പറയാനുള്ളത്. ഇല്ലെങ്കിൽ രൂക്ഷമായ രോഗം, പകർച്ചവ്യാധി ഉൾപ്പെടെയുള്ള കാര്യങ്ങളിലേക്ക് നമ്മുടെ നാട് നീങ്ങാൻ സാധ്യതയുണ്ട്.
പഞ്ചായത്ത്, റവന്യൂ, പോലീസ് വകുപ്പുകൾ സംയുക്തമായി രാത്രികാല പട്രോളിംഗ് നടത്തിയാലേ ഇവരെ പിടികൂടാൻ കഴിയൂ. വെള്ളം മലിനപ്പെടുന്നത് ത്രിതല പഞ്ചായത്തുകളുടെ ഉൾപ്പെടെ പൊതുജല വിതരണത്തെ സാരമായി ബാധിക്കും. സാംക്രമിക രോഗങ്ങളും പടരും. കേരളത്തിലെ പ്രധാന നദികളിലൊന്നാണ് പെരിയാർ. വേനലായാൽ നാട്ടുകാർക്ക് പുറമെ ദൂരസ്ഥലങ്ങളിൽ നിന്നും ആയിരക്കണക്കിന് ആളുകളാണ് പെരിയാറിൽ അലക്കാനും കുളിക്കാനും എത്തുന്നത്. Idukki vision news, Ayyappancoil.